അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നോമ്പ് തുറയുമായി ബന്ധപ്പെടുത്തി വലിയ തർക്കങ്ങളുള്ളത് മഗ്‌രിബിന്റെ ബാങ്കിന്റെ സമയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുന്ന വിവാദമാണ്. ചില പള്ളികൾ 2-3 മിനിറ്റ് താമസിച്ചാണ് വിളിക്കുക, ചില പള്ളിയിൽ കൃത്യസമയത്ത് വിളിക്കും. ഏതായാലും മഗ്‌രിബിന് മുമ്പ് ബാങ്ക്, മഗ്‌രിബിന്റെ സമയത്തിന് മുമ്പ് ബാങ്ക് വിളിക്കൽ പാടില്ല. അങ്ങനെ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ നോമ്പ് തുറക്കാനും പാടില്ല. ബാങ്കല്ല നോമ്പ് തുറയുടെ അടയാളം, മറിച്ച് അസ്തമയമാണ്. അസ്തമിച്ചാൽ നോമ്പ് തുറക്കണം. അസ്തമിച്ച് കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞാണ് ബാങ്ക് വിളിക്കുന്നതെങ്കിൽ അതുവരെയൊന്നും കാത്തിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. 5 മിനിറ്റ് കഴിഞ്ഞാണ് ബാങ്ക് വിളിക്കുന്നതെങ്കിൽ അതുവരെയും കാത്തിൽക്കണ്ട. അസ്തമയം ഉറപ്പിച്ചാൽ അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. ഹദീസുകൾ കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹു പറയാണ്, പ്രവാചകന്റെ കൂടെ യാത്ര പോയി, അദ്ദേഹം നോമ്പിലാണ്, ഞങ്ങളൊക്കെ നോമ്പിലാണ്. ആ സമയത്ത് അസ്തമയത്തിന്റെ നേരമായി, പക്ഷേ വെളിച്ചമുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വാഹനത്തിൽ നിന്നിറങ്ങ്, കഴിക്കാനുള്ളത് എടുക്കൂ. അപ്പോൾ ഈ സ്വഹാബി ചോദിക്കുന്നു, നബിയെ, അസ്തമയമായോ, നോമ്പ് തുറക്കാൻ സമയമായോ? 3 വട്ടം ഇത് ആവർത്തിച്ചു. അള്ളാഹുവിന്റെ റസൂലും സ്വരം കടുപ്പിച്ചു പറഞ്ഞു, നീ ഇറങ്ങ്, ഇറങ്ങിയിട്ട് ഫജ്ദഹ്ലന, കഴിക്കാനുള്ള ആഹാരം എടുക്കൂ എന്ന് പറയുകയും എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു, ഇദാ റഅയ്തുമുൽ ലൈല ഖദ് അഖ്ബല മിൻ ഹാഹുന, പടിഞ്ഞാറ് നിന്ന് അസ്തമിച്ചാൽ അവിടെ നിന്നാണ് രാത്രി വരിക, അസ്തമിച്ചാൽ രാത്രിയായി. ഫഖദ് അഫ്തറ സ്വായിം, നോമ്പുകാരൻ ആ സമയത്ത് നോമ്പ് തുറക്കണം. അപ്പോൾ കലണ്ടറിന്റെ സമയമോ ക്ലോക്കിന്റെ സമയമോ ബാങ്കിന്റെ സമയമോ അസ്തമിച്ച് കഴിഞ്ഞ് 1 2 3 4 5 മിനിറ്റ് വരെ കഴിഞ്ഞിട്ട് പലരും വിളിക്കാറുണ്ട്. അത് ശരിയല്ല. അസ്തമിച്ചാൽ സമയമായി. അത് എല്ലാ മനുഷ്യർക്കും അസ്തമയം ഒരുപോലെയാണ്, എല്ലാ ജീവികൾക്കും ഒരുപോലെയാണ്. സംഘടനകൾക്കനുസരിച്ച് അസ്തമയം മാറൂല. അതുകൊണ്ട് ബാങ്ക് വിളിക്കൽ അസ്തമിക്കുന്ന നേരത്താവണം. അവിടെ വസ്വാസിന്റെ പേരിലും സൂക്ഷ്മതയുടെ പേരിലും 1-2 മിനിറ്റ് വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല. ഹദീസിൽ കൃത്യമായി കാണാൻ കഴിയും, ലയസാൽ നാസു ബിഖൈരിൻ, ജനങ്ങൾ നന്മയിലായിരിക്കും, മഅജ്ജലു അൽ ഫിത്തർ, നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന സമയം വരെ. ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ചെയ്തിരുന്ന ചര്യ നമ്മൾ പിൻപറ്റുക. ഇഫ്തിറു അലാ റുതുബാത്തിൻ ഖബ്ല യുസല്ലിയ, റുതബാത്ത് കൊണ്ടാണ്, കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നോമ്പ് തുറന്നിരുന്നത്. പച്ച ഈത്തപ്പഴം കൊണ്ട് പ്രവാചകൻ നോമ്പ് തുറന്നു. ഈത്തപ്പഴമില്ലെങ്കിൽ ഫതമറാത്ത്, കാരക്ക കൊണ്ട് നോമ്പ് തുറന്നു. അതുമില്ലെങ്കിൽ വെള്ളം കുടിച്ച് നോമ്പ് തുറന്നു. ഈത്തപ്പഴമോ കാരക്കയോ വെള്ളമോ ഒക്കെയാണ് നോമ്പ് തുറക്കാൻ ഏറ്റവും നല്ലത്. ഇനി നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയുടെ പ്രത്യേകത റസൂൽ പറയാണ്, ദഹബ ദാഹം മാറി, വബ്തലത്തിൽ ഉറൂഖ്, നരമ്പുകൾ നനഞ്ഞു, വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, പ്രതിഫലം ഉറപ്പിച്ചു അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന പ്രാർത്ഥന. നോമ്പ് ബിസ്മി ചൊല്ലി കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം അല്ലെങ്കിൽ വെള്ളം കുടിച്ചു നോമ്പ് തുറ പൂർത്തിയാകുമ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. മൻ ഫത്തറ സ്വായിമൻ, ഇനി നോമ്പ് തുറപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. വിശാലമായ വലിയ രൂപത്തിലുള്ള നോമ്പ് തുറകളല്ലെങ്കിലും ഓരോ പള്ളികൾക്ക് നമുക്ക് സാമ്പത്തികമുണ്ടെങ്കിൽ കാരക്ക വാങ്ങിച്ചു കൊടുക്കാം, അങ്ങനെ വരെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരാൾക്ക് നോമ്പ് തുറക്കാനുള്ള അവസരം കൊടുത്താൽ നോമ്പ് പിടിച്ചവനെ പ്രതിഫലം പോലും നോമ്പ് തുറപ്പിച്ചവന് കിട്ടും, അവന് കിട്ടുന്നത് പോലെ നോമ്പ് തുറപ്പിച്ചവനും കിട്ടുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അപ്പോൾ നോമ്പ് തുറയുടെ പേരിൽ, ബാങ്കിന്റെ സമയത്തിന്റെ പേരിൽ തർക്കങ്ങളുടെയും വസ്വാസിന്റെയും ഒരു ആവശ്യവുമില്ല. എല്ലാവർക്കും ഇന്ന് അസ്തമയം കൃത്യമായി അവരുടെ മൊബൈലിലൊന്ന് അടിച്ചു നോക്കിയാൽ ഓരോ നാടിനനുസരിച്ച് അസ്തമയം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് തന്നെ നമ്മൾ നോമ്പ് തുറക്കുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.